റഷീദ് ഖാ പറഞ്ഞതുപോലെ ഞങ്ങളും ഒരു അക്വാപോണിക്സ് ഉണ്ടാക്കി. 14 അടി നീളവും 5 അടി വീതിയുള്ള ഒരു ടാങ്ക്, അതിന് 2.5 2 അടി ഉയരം, അതിൽ 1.5 അടി വെള്ളം നിറച്ചിട്ടുണ്ട്. അതിൽ 100 ഗിഫ്റ്റ് തിലാപ്പി ഇട്ടു. എന്നിട്ട് 16 ഗ്രോ ബെഡുകൾ, 30 ലിറ്ററിന്റെ പോട്ടുകൾ വാങ്ങിച്ചിട്ട് 16 ഗ്രോ ബെഡ് സെറ്റ് ചെയ്ത് സൺസൺ JTP 2800 വെച്ച് എല്ലാത്തിലേക്കൊരു ടൈമർ വെച്ചിട്ട് 4 മിനിറ്റ് 4 മിനിറ്റ് കൊണ്ട് വെള്ളം കയറി നിറയുന്ന രീതിയിൽ സെറ്റ് ചെയ്തു. അതിൽ 15 മിനിറ്റ് വെള്ളം ഇറങ്ങിപ്പോകാൻ വേണ്ടി സമയം കൊടുത്തു. എന്നിട്ട് സെറ്റ് ചെയ്തു. ഒരു 2 ദിവസം റൺ ചെയ്യിച്ചു. അതിന് ശേഷം ഇതിൽ പച്ചക്കറി തൈകൾ, തക്കാളി, ഈ ചീര, പയറ് എല്ലാം നട്ടു. നട്ട സാധനങ്ങളൊക്കെ ഭംഗിയായി വളരുന്നുണ്ട്. ഒന്നും വാടിപ്പോയിട്ടില്ല. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ 5 ദിവസം കഴിഞ്ഞു. വെച്ച ചെടികളൊന്നും തന്നെ വാടിപ്പോയിട്ടില്ല. പിന്നെ വിത്തിട്ട് മുളപ്പിച്ച പയറ് ചെടികളൊക്കെ നല്ല രീതിയിൽ മുളച്ചിട്ടുണ്ട്. തക്കാളി, ഇത് സാലഡ് വെള്ളരിയാണ്, കക്കിരി, അത് മുളച്ചിട്ടുണ്ട്. തക്കാളികളൊക്കെ നല്ല മുളക്, തക്കാളിയൊക്കെ തൈയാണ് നട്ടത്. അത് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഏതായാലും thank you.